Welcome to Kerala Job Vacancy. Like, subscribe and share for more videos.
HDFC bank group സ്ഥാപനമായ HDFC ലൈഫിൻ്റെ കോഴിക്കോട് ബ്രാഞ്ചിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്റർവ്യൂ നടത്തുന്നു. ഫുൾ ടൈം ആയിട്ടും പാർട്ട് ടൈം ആയിട്ടും ജോലി അവസരങ്ങളുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാനുള്ള അവസരവുമുണ്ട്. വേക്കൻസികൾ വരുന്നത് manager 4 vacancy, manager trainee 20, team leader 5, financial consultant 40, part time staff 30. യോഗ്യതയായിട്ട് വരുന്നത് SSLC അല്ലെങ്കിൽ +2, ഡിഗ്രി, ഡിപ്ലോമ. പ്രായപരിധി 24 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തവർക്കാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള അവസരമുള്ളത്. അപ്പോൾ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലായിട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ കയറിയിട്ട് രജിസ്റ്റർ ചെയ്യാം കേട്ടോ. ഇന്റർവ്യൂവിന് വരുമ്പോൾ താഴെ കൊടുത്തിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് നിർബന്ധമായും കൊണ്ടുവരണം. ഒന്ന് SSLC certificate, രണ്ട് ആധാർ കാർഡ്, മൂന്ന് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, നാല് പാൻ കാർഡ്, അഞ്ച് ബാങ്ക് പാസ്ബുക്ക്. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. ഇതിൽ നമ്മളെ gender, mobile number, date of birth, address, marital status, പിന്നെ പാർട്ട് ടൈം ജോബ് ആണോ അല്ലെങ്കിൽ ഫുൾ ടൈം ജോബാണോ എന്നുള്ളത്, പിന്നെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ്, പിന്നെ വേറെ ഏതെങ്കിലും ജോലി എക്സ്പീരിയൻസ് ഉണ്ടോ എന്നുള്ളത്, ഇതൊക്കെയാണ് ഇതിൽ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതിൽ കയറിയിട്ട് രജിസ്റ്റർ ചെയ്യാം. ഇന്റർവ്യൂ ലൊക്കേഷൻ വരുന്നത് HDFC life Nadakkavu, CM Mathew Brothers Arcade, first floor, Chakkarathukulam above CSB bank. താല്പര്യമുള്ളവരൊക്കെ ലിങ്കിൽ കയറിയിട്ട് രജിസ്റ്റർ ചെയ്തോളൂ. രജിസ്റ്റർ ചെയ്യുന്നവർക്കാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. അപ്പോൾ ഇനിയും പുതിയ വേക്കൻസികളുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.